എന്താ ചാപ്റ്ററിലെ സബ്ജക്ട്സ് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ലൈക്ക് എനിക്കറിയാം എനിക്ക് സ്വന്തം പ്രിപ്പറേഷൻ എന്തായാലും എനിക്ക് നടക്കൂല. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാനും കുറച്ച് ഉഴപ്പിയായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി പേപ്പർ വൺ ലിറ്ററലി അനീസ് സാറിന്റെ ഹെൽപ്പ് കൊണ്ട് മാത്രമാണ്. Because ഞാൻ വാസ്റ്റാണ്, ഭയങ്കര വാസ്റ്റായിരുന്നു സിലബസ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരുന്നു, കുറേ ബുക്സ് റെഫർ ചെയ്യേണ്ടി വന്നു.
aifer പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് വെച്ചിട്ട് ഐഫറിന്റെ ഫീ, ഐഫറിന്റെ സിസ്റ്റം എത്രത്തോളം വേർത്ത് ആണെന്നാണ് നിങ്ങളുടെ ഹിമക്ക് തോന്നിയിട്ടുള്ളത്?
എനിക്ക്
അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം ജെ ആർ എഫ് നെറ്റും കിട്ടിയിട്ടുള്ള ഐഫറൈറ്റ്സിൽ നിന്ന് ഇനി വരാൻ പോകുന്ന പ്രാവശ്യം നെറ്റും ജെ ആർ എഫും കിട്ടാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ കഥകളും അവരുടെ അനുഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ചലഞ്ചുകളും എങ്ങനെയാണ് ഓവർകം ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാഹിയിലുള്ള ഹിമയുടെ കഥയാണ്. ഇംഗ്ലീഷിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഹിമയുടെ കഥയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഹിമക്ക് പറയാനുള്ളത് നോക്കാം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇംഗ്ലീഷിൽ നെറ്റ് നേടാൻ പറ്റി. ഓക്കെ, ഒരുപാട് സന്തോഷം, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, യാ സോ എങ്ങനെയായിരുന്നു ഒരു അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്?
പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഞാൻ ഇപ്രാവശ്യം ഡിസംബർ അഡ്മിഷൻ വന്ന സമയത്ത് aiferിൽ ജോയിൻ ചെയ്തത്. സോ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ എല്ലാ ദിവസവും പാക്ഡ് ആയിരുന്നു, ക്ലാസ്സസ് ഉണ്ടായിരുന്നു, റിവിഷൻ ചെയ്യാനുണ്ടായിരുന്നു, ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. പേപ്പർ വൺ ലിറ്ററലി അനീസ് സാറിന്റെ ഹെൽപ്പ് കൊണ്ട് മാത്രമാണ്. Because ഞാൻ അധികം എൻ്റെ എഫേർട്ട് ഞാൻ പേപ്പർ വണ്ണിൽ ഞാൻ അധികം ഇട്ടിട്ടില്ല. സാർ എന്താണോ പഠിപ്പിച്ചത് അത് മാത്രമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പഠിച്ച് വന്നുകൊണ്ടിരുന്നത്. ലാസ്റ്റ് മൊമെന്റ് പോലും ഞാൻ എന്താ പറയുക, നമുക്ക് പിന്നെയും പിന്നെയും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല, ഓൾറെഡി എല്ലാം പറഞ്ഞിട്ടുണ്ടാവും, സെറ്റായിട്ടുണ്ടാവും, അതുകൊണ്ട് ഫുൾ സെറ്റായിരുന്നു. പേപ്പർ ടു വാസ്റ്റാണ്, ഭയങ്കര വാസ്റ്റായിരുന്നു സിലബസ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരുന്നു, കുറേ ബുക്സ് റെഫർ ചെയ്യേണ്ടി വന്നു, കുറേ പേപ്പറിൽ എഴുതി ഒട്ടിക്കേണ്ടി വന്നു, ഫുൾ വാളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പക്ഷെ പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് വായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓബ്വിയസ്ലി ഇല്ല. സോ ആ പഠിക്കുന്ന സമയത്തില്ലേ അത് എഴുതുന്ന സമയത്ത് പഠിച്ചു പോകാൻ മാത്രമേ പറ്റുള്ളൂ ആയിരുന്നു. ഞാൻ ഈ ഒട്ടിച്ച സാധനമൊക്കെ പിന്നെ വായിച്ചിട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അത് അത് ഒട്ടിച്ചതേ ഉള്ളൂ. പക്ഷെ ആ പഠിക്കുന്ന സമയം, അത് എഴുതുന്ന സമയം ഞാൻ അത് നന്നായിട്ട് പഠിച്ചിരുന്നു. Because അത്രമാത്രം ഓത്തേഴ്സ് ഉണ്ട്, അത്രമാത്രം കാര്യങ്ങളുണ്ട്. സോ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, പക്ഷെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ that's അപ്പം ഇതിലിപ്പോൾ നമ്മളെ പ്രിപ്പറേഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകളൊന്നാണ് കൺസിസ്റ്റൻസി നിലനിർത്തുക എന്നുള്ളത്. എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത്. അത് ഹിമ എങ്ങനെയാണ് അതിൽ വർക്കൗട്ട് ചെയ്തത്?
ഞാനെങ്ങനെ വർക്കൗട്ട് ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു ഇത്രമാത്രം ഇത്രമാത്രം എന്താ ചാപ്റ്ററിലെ സബ്ജക്ട്സ് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ലൈക്ക് എനിക്കറിയാം എനിക്ക് സ്വന്തം പ്രിപ്പറേഷൻ എന്തായാലും എനിക്ക് നടക്കൂല, എനിക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം, ഇല്ല എനിക്ക് പറഞ്ഞുതരാൻ ആരെങ്കിലും വേണം, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം സ്റ്റാർട്ടിങ്ങിൽ ഞാനും കുറച്ച് ഉഴപ്പിയായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഒരു ദിവസത്തെ ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ തന്നെ പിറ്റേ ദിവസം അല്ലേ, ഞാൻ ഇന്നും ഞാൻ ചില സമയത്ത് ഐഫറിൻ്റെ പല ക്ലാസ്സും ഞാൻ മിസ്സായ ക്ലാസ് എനിക്ക് റീവിസിറ്റ് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടിയിട്ടില്ല. സോ അതെനിക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നാളിലേക്ക് എനിക്ക് മനസ്സിലായ സമയത്ത് പിന്നെ ഞാൻ ക്ലാസ് മിസ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എല്ലാ ദിവസവും ഞാൻ ക്ലാസ്സിലിരുന്ന്, ഒരു ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, സാർ ഒരു പതിനൊന്ന് മണിക്ക് ക്ലാസ് തുടങ്ങിയിട്ട് അഞ്ച് മണി വരെ ക്ലാസ് എടുത്തത്. സോ ആ ക്ലാസ് പോലും എൻ്റെ മാക്സിമം ഒരു three thirty three forty five വരെ ഞാനിരുന്നു, എൻ്റെ മാക്സിമം അതായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വിചാരി അന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം വെച്ചാൽ ഇരുന്നിട്ടില്ലെങ്കിൽ കിട്ടൂല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. സോ അന്ന് തൊട്ട് ഞാൻ ഒരു ക്ലാസ് മിസ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് വേറെ വേസിലൂടെ ഞാനത് പഠിച്ചിട്ട് ഞാനത് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമേ ഞാൻ അടുത്ത ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളൂ. സോ ഓൺ ടൈം ഞാൻ ക്ലാസ്സിലിരുന്നു, കഴിയുന്നവരെ ഞാൻ ഇരുന്നു. എല്ലാ ക്ലാസ്സും ഞാൻ കൺസിസ്റ്റന്റ് ആയാലേ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പം വേറെ വഴിയില്ലാതെ
അതായത് വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ കൺസിസ്റ്റന്റ് ആയി മാറും എന്നൊക്കെ എന്നുള്ളത്.
കൺസിസ്റ്റന്റ് ആയി മാറും.
ഇതിൽ ഇംഗ്ലീഷ് പേപ്പർ ടു എന്ന് പറയുന്നത് ബാക്കിയുള്ള സബ്ജക്റ്റുകളെ അനുസരി സംബന്ധിച്ചൊരു ഡിഫറെൻ്റ് ആണ്. അതായത് എല്ലാ വർഷവും പാറ്റേണുകൾ മാറിക്കൊണ്ടിരിക്കുന്നു ക്വസ്റ്റ്യൻസിൻ്റെ. അതേസമയം സിലബസ് വായിച്ചു നോക്കുകയാണെങ്കിൽ വളരെ ചെറുതാണ്. I mean നമ്മൾ merely based on the number of topics ബാക്കിയുള്ള പല സബ്ജക്റ്റുകൾക്കും നമുക്ക് സിലബസിൽ നിന്ന് തന്നെ ഒരു ഒന്നുകൂടി ഒരു നല്ല ക്ലാരിറ്റി കിട്ടും എവിടേക്കാണ് ഫോക്കസ്. അപ്പോൾ നമ്മൾ പേപ്പർ വണ്ണിലും അത്യാവശ്യം നല്ല ക്ലാരിറ്റി കിട്ടും എവിടേക്കാണ്. പക്ഷെ ഇംഗ്ലീഷ് അങ്ങനെ ഒരു ക്ലാരിറ്റി ഒന്നും ഇല്ലാതെ ഓരോ വർഷങ്ങളും ഭയങ്കര ഡൈനാമിക്കായിട്ട് മാറിക്കൊണ്ടിരുന്ന പാറ്റേണുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സബ്ജക്റ്റിൽ ഒരു ഒരു ഗ്രാസ്പ് ഉണ്ടാക്കിയത്, വർക്കൗട്ട് ചെയ്തത്?
ലൈക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സിലബസ് വായിക്കുന്ന സമയത്ത് ഭയങ്കര കുറവാണെങ്കിലും ഭയങ്കര ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ലൈക്ക് എന്താ പറയുക, ഫിഫ്ത്ത് സെഞ്ചുറി ഫോർത്ത് സെഞ്ചുറി തൊട്ടിട്ട് ഈ പ്രസന്റ് ടൈം വരെയുള്ള ഓത്തേഴ്സിനെ കുറിച്ച്, അവരുടെ വർക്ക്സിനെ കുറിച്ച്, പിന്നെ previous year question papers refer ചെയ്താൽ പോലും പല സമയത്ത് റിപ്പീറ്റഡ് ആയിട്ട് അത് വരുന്നൊന്നുമില്ല. സോ അതുകൊണ്ട് എന്താ പറയുക, വായിച്ച കാര്യം തന്നെ പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുക, വർക്ക്സ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ചില ട്രിക്സും ടിപ്സും അതൊക്കെ നോക്കി പിന്നെ കുറേ എന്താ പറയുക, ടീച്ചേഴ്സിൻ്റെ ക്ലാസ് തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എല്ലാ ടീച്ചേഴ്സും സിമ്പിളാക്കിയിട്ട് ഈ ഓത്തേഴ്സിൻ്റെ വർക്ക്സ് ഒക്കെ അവർ തന്നെ അവരുടെ പി ഡി എഫിൽ ഇത്ര വർക്ക്സ്, ഓരോ ഓത്തറിൻ്റെ ബേസിൽ ഇത്ര വർക്ക്സ് ഉണ്ട്, അങ്ങനെയൊക്കെ അവർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. സോ അത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മൾ നമ്മൾ പിന്നെയും ഗൂഗിൾ ചെയ്ത് റെഫർ ചെയ്യുന്ന സമയത്ത് അത് ഒരുപാടുണ്ട്, പക്ഷേ ഇവരത് സിമ്പിളാക്കി പി ഡി എഫിൽ ഇവരുടെ പി ഡി എഫിൽ പ്രിസൈസ് ആയിട്ട് ഓൾറെഡി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു അത് പഠിച്ചെടുക്കാനും. അല്ലേ ഒക്കെ ഒബ്വിയസ്ലി നമുക്കെല്ലാം പഠിച്ചെടുക്കാൻ പറ്റൂല.
Yes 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 yes
അതുകൊണ്ട് വായിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അത് മെമ്മറൈസ് ചെയ്യാനൊക്കെ ഇന്ന ഇന്ന ഓത്തറിൻ്റെ ആണ് ഇന്നേ വർക്ക് എന്ന് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ പറ്റുമായിരുന്നു. പിന്നെ ഓത്തറിൻ്റെ ബർത്ത് ഇയേഴ്സ് ഒക്കെ അതൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്രൊണോളജിയിലൊട്ടും പെർഫെക്റ്റ് അല്ലാത്ത ഒരാളാണ് ഞാൻ.
അപ്പോൾ ഇതാണ് കൂടുതൽ കുട്ടികളെ കൂടുതൽ കൺഫ്യൂഷൻ. എങ്ങനെയാണ് ഈ ക്രൊണോളജി ഫാക്ച്വൽ ആസ്പെക്റ്റിലേക്ക് വർക്കൗട്ട് ചെയ്തത്?
ക്രൊണോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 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 അതിന്റെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇയറിൽ തന്നെ പല ഇൻസിഡൻസും നടന്നിട്ടുണ്ടാവും. അപ്പൊ ഇൻസിഡൻസ് ഒക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഓക്കെ ഇന്ന ഇയർ ആണ് ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുള്ളത്.
ഈ ഒരു
ഇപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഓത്തറിനെ എടുത്തിട്ട് ആ ഓത്തറിന്റെ ബർത്ത് ഇയറിന് ചുറ്റും നടന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഐഡിയ കിട്ടും, ഓക്കെ ഇതിങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഈ ഇയറിൽ വെച്ച് നമുക്ക് ഈ കാര്യത്തിനെ കണക്ട് ചെയ്യാം. സോ അങ്ങനെ കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ക്രൊണോളജി പഠിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഇനി ഇതിലിപ്പം ഹേമയുടെ പ്രിപ്പറേഷനിൽ ഹേമയുടെ പ്രിപ്പറേഷനിൽ എത്രത്തോളം ഒരു aifer എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഐഫറിൻ്റെ ഒരു ഫ്യൂച്ചേഴ്സിൽ ഇപ്പം നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് എല്ലാം എല്ലാവർക്കും ആവശ്യമുള്ളതല്ല. നമ്മൾ അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് നമുക്ക്?
എനിക്ക് J R F morning sessions എനിക്ക് ഭയങ്കര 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 ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം വെച്ചാൽ പേപ്പർ ടു ഇംഗ്ലീഷ് ആയതുകൊണ്ടും വാസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പേപ്പർ വണ്ണിലേക്ക് സമയം കൂടുതൽ കൊടുക്കാൻ പറ്റാ പറ്റിയിട്ടില്ല. So J R F morning sessions എന്ന് വെച്ചാൽ അത്രമാത്രം ഹെൽപ്ഫുൾ ആയിരുന്നു. Because നമ്മൾ അതിൽ കൂടുതൽ എഫേർട്ട് ഇടേണ്ട ആവശ്യം വരുന്നില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഓരോ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ ആക്ടിവിറ്റി ഗ്രൂപ്പിലൊന്നും എനിക്കങ്ങനെ ഇൻവോൾവ് ചെയ്തിട്ടില്ല, ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ചില ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഭയങ്കര ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ഡേയ്സിൽ നമ്മളൊരു J R F ഐഫറിങ് ഡേയ്സ് നമ്മൾ ചെയ്തില്ലായിരുന്നു.
എയ്ഫറിങ് ഡേയ്സ്.
അതും എനിക്ക് എനിക്ക് എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ലൈക്ക് ഓൾമോസ്റ്റ് എനിക്ക് പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് എത്രയൊക്കെ പറ്റുമോ അത്രയൊക്കെ ഞാനത് അതും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട് ഐഫറിൻ്റെ as a course fee aifer അത്യാവശ്യം എക്സ്പെൻസീവാണ് എല്ലാവർക്കും അറിയാം. അപ്പം aifer പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് വെച്ചിട്ട് ഐഫറിൻ്റെ ഫീ, ഐഫറിൻ്റെ സിസ്റ്റം എത്രത്തോളം വേർത്ത് ആണെന്നാണ് നിങ്ങളുടെ ഹിമക്ക് തോന്നിയിട്ടുള്ളത്?
എനിക്കൊന്ന് ഭയങ്കര വേർത്താന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പം നെറ്റ് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ വിചാരിക്കും കുറവായി മേടിക്കുന്നത്, കുറച്ചും കൂടുതൽ വേണമെങ്കിൽ മേടിക്കാം. കാരണം വെച്ചാൽ അത്രമാത്രം സപ്പോർട്ടുണ്ട്, അത്രമാത്രം ചെയ്തു തരുന്നുണ്ട്. മെൻറ്റേഴ്സ് ആയാലും പിന്നെ പേഴ്സണലി എപ്പം വിളിക്കും, ഹാപ്പിനെസ് മെൻറ്റേഴ്സൊക്കെ എപ്പോഴും വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ അല്ലാണ്ട് നിപ്പുല മാം ഉണ്ടായിരുന്നു, മാം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കും, എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എന്താണ്, എവിടം വരെ പ്രിപ്പറേഷൻസ് എത്തി. സോ ബേസിക്കലി നമുക്ക് ഇവരോട് പറയണ്ടേ, നമുക്ക് സെയിം കാര്യം റിപ്പീറ്റ് അടിച്ച് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിപ്പറേഷൻസ് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്തിട്ട് വേണം അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഇംപ്രവൈസ് ഇമ്പ്രൂവ് ചെയ്യും.
സോ aifer ഭയങ്കര വേർത്താന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 അവസാനമായിട്ട് നമ്മൾ ഈ എക്സാം ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ വളരെ ചെറിയൊരു സിക്സ് പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്ക് മാത്രമാണ് നെറ്റ് കിട്ടുന്നത്. ഓക്കെ, അതാണ് നിങ്ങൾ നേടിയിട്ടുള്ളത്. Once again congratulation for that, happy thing. അപ്പം ആളുകളിപ്പം ഈ എക്സാം ഭയങ്കര കമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഫ്രസ്ട്രേറ്റഡ് ആണ്, അത് എത്ര പഠിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, എസ്പെഷ്യലി ഒരുപാട് തവണ മൾട്ടിപ്പിൾ ടൈം ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ എക്സാം എഴുതുന്ന തുടങ്ങുമ്പം തന്നെ കുറച്ച് സ്കെപ്റ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോട് അവസാനമായിട്ട് ഓവറോൾ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ലൈക്ക് ഭയങ്കര കോമ്പറ്റേറ്റീവ് ആണെങ്കിലും നമുക്ക് എഴുതിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എസ്പെഷ്യലി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ aifer എന്ന് പറഞ്ഞൊരു ഒരു എന്താ പറയുക, അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥിതിക്ക് നമുക്ക് എഴുതിയെടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു ഒരിതില്ല. ആക്ച്വലി നമുക്ക് പറ്റും, പക്ഷെ നമ്മൾ മാക്സിമം എഫേർട്ട് ഇടുക, നമ്മൾ കൺസിസ്റ്റൻ്റ് ആവുക, ലൈക്ക് പഠിച്ച കാര്യങ്ങൾ തന്നെ മാക്സിമം എന്താ ഐഫറിൻ്റെ കൂടെ തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് പകുതി നമ്മുടെ ഫിയറും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ മാക്സിമം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഓബ്വിയസ്ലി നമുക്ക് കിട്ടാണ്ടൊന്നുമില്ല. എത്ര കോമ്പറ്റേറ്റീവ് ആയാലും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ കുറേ ആൾക്കാർക്ക് ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് ആൾക്കാർ അധികം ഉണ്ടെങ്കിലും കുറച്ച് പേഴ്സണലി അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ കിട്ടാത്ത ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ കിട്ടിയില്ല. പക്ഷേ വിഷമിക്കേണ്ട ആവശ്യമില്ല. ലൈക്ക് ഓബിയസ്ലി നന്നായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര കിട്ടൂലാത്തൊരു സാധനമൊന്നും അല്ല എന്ന് ഫീൽ ചെയ്യുന്നത് എനിക്ക് മുന്നേ തോന്നിയിരുന്നു. എന്നെ കൊണ്ട് നടക്കൂല, because ഏറ്റവും ബെസ്റ്റായിട്ട് പഠിക്കുന്ന ടീച്ചേഴ്സ് വരെ നെറ്റ് ക്രാക്ക് ചെയ്യുന്നത് മൂന്നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ എഴുതിയിട്ടാന്ന് അറിയുന്ന സമയത്ത് എനിക്കും ആദ്യം പേടിയുണ്ടായിരുന്നു, എനിക്ക് കിട്ടാണ്ടായി പോവോ, എനിക്ക് കിട്ടൂലേ എന്നുള്ള കാര്യം. പക്ഷെ കിട്ടുന്ന സമയത്ത് എനിക്ക് കിട്ടിയില്ല, അപ്പൊ എല്ലാവർക്കും കിട്ടും,
Okay okay that's it. അതായത് നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആർക്കും കിട്ടുമെന്നുള്ളതാണ്.
ആർക്കും കിട്ടും.
Okay, so that's it Hima. Okay, thank you. So ഇത്രയാണ് നമുക്ക് ഹിമയുടെ ഒരു ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ it doesn't matter ഈ എക്സാം എത്രത്തോളം കോമ്പറ്റേറ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളതോ നിങ്ങളുടെ ഒരു എക്സിസ്റ്റിംഗ് കപ്പാസിറ്റി എന്താണോ എന്നുള്ളതോ, it doesn't matter. Consistent ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആർക്കും ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ.
ഒന്നുണർന്നു വന്നു സൂര്യൻ, കണ്ണുകൾ തലോടി മെല്ലെ, ഉള്ളുമൂടുമീരുട്ടിൽ നേർത്ത വെട്ടം തൂകുന്നതെന്നോ. നെഞ്ചിലുള്ള സ്വപ്നലോകം ഞാൻ തിരഞ്ഞലഞ്ഞ നേരം ഓർക്കുവാൻ മറന്നു പോയോ പിന്നിൽ മിന്നും ആ നല്ല കാലം. ഹേ.